തന്നെ ബസ്സിനൊക്കെ കൊടുക്കുന്ന പോലെ തന്നെയാണ്. ഇതിങ്ങനെ ഞെക്കിക്കൊണ്ട് നമ്മൾ സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, നമുക്ക് വേണ്ട പുഷ് ബാക്ക് പോലെ ബാക്കിലേക്ക് നമുക്ക് ചാരി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വേണേൽ കിടക്കാം. അതായത് ഹലോ മച്ചന്മാരെ, അപ്പോൾ it's Mithil vlogs guys, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ സത്യം പറഞ്ഞാൽ ഗൈസ് കണ്ടന്റ് ഒന്നും ഇല്ലാതെ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് എന്ത് വീഡിയോ ചെയ്യുമെന്നൊക്കെ ഉള്ള പ്ലാനിങ്ങിലാണ് അപ്പോൾ ഇന്ന് നമ്മളിരിക്കുന്നത് കേട്ടോ. അപ്പം എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് കിട്ടാതിരിക്കത്തില്ല, നമുക്കെല്ലാം വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ നമ്മളിവിടെ കിടന്നപ്പം ഒരു ബജാജിൻ്റെ മാക്സിമ വണ്ടിയാണെന്ന് തോന്നുന്നു. അപ്പം ഗൈസ് അടിപൊളിയായിട്ട് പണിയെടുത്തേക്കുന്ന വണ്ടിയാണ്. അപ്പം നമുക്ക് അവനെ ചേസ് ചെയ്ത് പിടിക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു review പിടിക്കാം കേട്ടോ. ഓക്കെ, അപ്പം ഗൈസ്, അപ്പോൾ അതേ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കൈ കാണിച്ച് നിർത്തി ചേട്ടനോട് വണ്ടി ഒതുക്കിയിട്ടുണ്ട്. ഹലോ ചേട്ടാ, അപ്പോൾ ഈ സ്റ്റാൻഡ് ഏത് സ്റ്റാൻഡിൽ കണ്ടുകൊടുന്ന വണ്ടി അത്?
ഞാൻ 4 കോടി.
4 കോടി അല്ലേ? വണ്ടി നല്ല സെറ്റപ്പായിട്ട് പണിതിട്ടുണ്ടല്ലോ. എന്നാ മൊത്തം ഇതിൻ്റെ ഒരു വർക്കിനെല്ലാം കൂടെ ചിലവ്?
എല്ലാം കൂടെ ഒരു രൂപ അടുത്തായി.
1 ലക്ഷം രൂപയ്ക്ക് അടുത്ത് മോഡിഫൈ ചെയ്ത നമ്മുടെ ബജാജിൻ്റെ വണ്ടിയല്ലേ ചേട്ടാ?
അതെ അതെ, ബജാജിൻ്റെ മാക്സിമ എക്സൈഡ്.
ആ, ബജാജിൻ്റെ മാക്സിമ എക്സ്വൈഡ്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ നമ്മളോട് ഒത്തിരി പേര് കമൻറ്റിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഒരു യൂസർ review ചെയ്യണമെന്നാണ്. അപ്പോൾ നമുക്ക് കിട്ടിയേക്കുന്നതെന്ന് വെച്ചാൽ ഒരു ബമ്പറാണ്. അതാ യൂസർ review മാത്രമല്ല, നമുക്കൊരു ഫുള്ളി മോഡിഫൈഡ് ചെയ്ത ഒരു വണ്ടി കൂടാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ നമുക്ക് രണ്ടും നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ആദ്യമേ ഇതിപ്പോൾ എത്ര കിലോമീറ്റർ ആയി ചേട്ടാ വണ്ടി?
വണ്ടി ഒരു 45 കഴിഞ്ഞു, 46.
അപ്പം 46,000 കിലോമീറ്റർ ഓടിയ നമ്മുടെ ബജാജിൻ്റെ എക്സ് വൈഡ് വണ്ടിയുടെ review ആണ് ഗൈസ് അപ്പോൾ ഇന്ന് നമ്മൾ ചേട്ടനോട് ചോദിച്ച് മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പം ഗൈസ്, ഇത് 45,000 കിലോമീറ്റർ അടുത്ത് വണ്ടി ഓടി. ഈ ഓടിയ ഈ സമയത്ത് വല്ല കംപ്ലൈൻറ്റോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെ വലിയ കംപ്ലൈൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. ഷോറൂമിൽ നിന്നുള്ള അവരുടെ സർവീസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് അതിൻ്റെ?
ആദ്യം നമ്മൾ വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഒരു 3 സർവീസ് നമുക്ക് ഫ്രീയാണ്. ഓയിൽ ചേഞ്ച്
അത് ആ നോർമലി ബജാജിൻ്റെ എല്ലാ വണ്ടിക്കും ഇപ്പോൾ നമ്മൾ review ചെയ്ത എല്ലാ വണ്ടിക്കും സർവീസ് 3 എണ്ണം ഫ്രീ അല്ലേ?
ഫ്രീയാണ്,
ബജാജിൻ്റെ എല്ലാ വണ്ടിക്കും ഫ്രീ ആണ്. അപ്പോൾ അതിനകത്ത് ഓയിലും കാര്യങ്ങൾക്കൊന്നും പൈസയൊന്നും ഇല്ലല്ലോ, പൈസയും കാര്യങ്ങളൊന്നുമില്ല.
അതിന് പൈസ ഒന്നുമില്ല.
അപ്പോൾ നമ്മൾ 2-3 വീഡിയോ ചെയ്തപ്പോഴൊക്കെ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റി. അപ്പം വേറെ അല്ലാതെ വണ്ടി ഓടിച്ചിട്ട് വേറെ വണ്ടി വല്ലതും നേരത്തെ ഓടിച്ചിട്ടുണ്ടോ?
ഞാൻ ആപ്പ ഓടിച്ചിട്ടുണ്ട്, ആൽഫ ഓടിച്ചിട്ടുണ്ട്, നമ്മുടെ കുട്ടി ഡീസൽ ഓടിച്ചിട്ടുണ്ട്, എൻ്റെ വണ്ടി കുട്ടി ഡീസൽ ഇത്, അതായത് കോമ്പാക്റ്റ് 2017 വണ്ടിയായിരുന്നു. ഞാനത് കൊടുത്തിട്ടാണ് ഇതെടുത്തത്.
ആണ്. അപ്പം നമുക്ക്
ഞാൻ ഇത് എടുക്കുന്നതിന് മുമ്പേ ആപ്പയൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ ഇത് നമ്മൾ review നോക്കിയപ്പോഴത്തേനും ഈ വണ്ടി എനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഞാൻ ഈ വണ്ടി എടുക്കുന്നത്. പക്ഷേ ഓടിക്കാനും സുഖമാണ്, യാത്രാസുഖം പക്കയാണ്.
ഒക്കെയാണ്. അപ്പോൾ ആപ്പെ ഓടിച്ചതും ഇതും ഓടിക്കുമ്പോഴും തമ്മിൽ ഈ യാത്രാസുഖം അല്ലാതെ വേറെ എന്തൊക്കെയാണ് ഞാൻ ഫീൽ ചെയ്യുന്നത്?
നമുക്ക് മെയിൻ്റെനൻസ് കുറവുണ്ട്.
ഇതിന് മെയിൻ്റെനൻസ് കുറവുണ്ട്.
മെയിൻ്റെനൻസ് കുറവുണ്ട്.
ആ ആ ആ.
ഇപ്പം ഞാനിപ്പോൾ ഈ വണ്ടി എടുത്തിട്ട് അങ്ങനെ വലിയ പണിയൊന്നും ചെയ്തിട്ടില്ല.
ഇല്ല.
പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം ഒന്ന് ബക്കറ്റ് തട്ടി, അത് പിന്നെ മാറി.
ഉം ഉം ഉം.
അത് കഴിഞ്ഞ് അങ്ങനെ വലിയ പണിയൊന്നുമില്ല.
ഉം. അല്ലാതെ മെക്കാനിക്കലായിട്ട് അങ്ങനെ റണ്ണിങ്ങിൽ അങ്ങനെ വരുന്ന പണി ഭാഗമൊന്നും കിട്ടിയിട്ടില്ല.
ഇല്ല ഇല്ല.
ഇല്ല. ആ, അപ്പം ഗൈസ്, അപ്പം ആൽഫ അങ്ങനെ കുട്ടി ഡീസൽ ഇതെല്ലാം ഓടിച്ച് നടന്ന ചേട്ടനാണ് ഇപ്പോൾ ഈ എക്സ് വൈഡിലെത്തി നിൽക്കുന്നത്. ഇപ്പോൾ എക്സ് വൈഡിനെ ബജാജിൻ്റെ വണ്ടിയെക്കുറിച്ച് പൊതുവെ എല്ലാ വണ്ടിയെക്കുറിച്ചും ചോദിക്കുമ്പോഴും എല്ലാവർക്കും നല്ല അഭിപ്രായങ്ങളും കാര്യങ്ങളുമാണ്. ആരും അങ്ങനെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും പറയുന്നില്ല. പക്ഷെ എങ്കിൽ പോലും എന്തെങ്കിലും ഒരു പോരായ്മയായിട്ട് ചേട്ടന് ഫീൽ ചെയ്ത എന്തെങ്കിലും ഉണ്ടോ?
പോരായ്മയായിട്ട് ഫീൽ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പാസഞ്ചർ ഇറങ്ങുന്നതിൻ്റെ അവിടുത്തെ ആ ഇതൊന്ന് ഇച്ചിരിയും കൂടെ ഒരു വലിപ്പം ഉണ്ടായിരുന്ന നല്ലതായിരുന്നു.
ഉം. ഉം ഉം. അത് കാല് ചവിട്ടുന്ന അല്ലേ?
ചവിട്ടുന്ന പടി.
ആ, അതിപ്പോൾ ആപ്പയ്ക്കാണേലും അതാ ഹൈറ്റ് കൂടുതലുണ്ടോ ഫീൽ ചെയ്യുന്നുണ്ടോ? അതോ കുറവാ അല്ലേ?
ഇല്ല, ഹൈറ്റ് കുറവാണ്.
നമ്മുടെ വണ്ടിയിലൊക്കെ ആണെങ്കിലും ഈ പ്രായമുള്ളവർ കയറാൻ നേരത്ത് ഭയങ്കര ഹൈറ്റാന്നൊക്കെ.
അത് ഹൈറ്റ് ഇത് ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവാണ്.
കുറവാ. ആ, അപ്പം അങ്ങനെ വേറെ കംപ്ലൈൻറ്റും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ ഈ ബാറ്ററിയുടെ ഒക്കെ എന്ന് വെച്ചാൽ ഇത് എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റോ അങ്ങനെ മിസ്സിങ്ങോ സ്റ്റാർട്ടിങ് ഒന്നും വന്നിട്ടില്ല.
അങ്ങനെ ഇതുവരെ അങ്ങനെ വന്നിട്ടില്ല.
അപ്പം നിലവിൽ വേറെ വിഷയങ്ങളൊന്നുമില്ല. ഇനിയിപ്പം എത്ര ഇനിയിപ്പം മെയിനായിട്ട് ചെയ്യാണ്ട വർക്ക് എന്തുവാണ്? കിലോമീറ്റർ ഓടുമ്പോൾ ഇപ്പം 50 ആകാൻ പോകുമ്പോഴത്തേന് പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്യേണ്ടതായിട്ടുണ്ടോ?
ഇപ്പം 40, 45 ആയി 50 ആകുമ്പോഴത്തേനും ഓയിൽ ചേഞ്ച്.
ഓയിൽ ചേഞ്ച് ചെയ്യണം.
ഓയിൽ ചേഞ്ച് ചെയ്യുമ്പോഴത്തേന് ഞാൻ 10,000-ത്തിലെ ഓയിൽ ചേഞ്ച് ചെയ്യുമ്പോഴത്തേനും ഓയിൽ ഫിൽറ്റർ, ഡീസൽ ഫിൽറ്റർ, ഇപ്പം ഇനിയിപ്പം 20 കിലോമീറ്റർ ആകുമ്പോഴത്തേനും പിന്നെ ആ ഇതും കൂടെ അങ്ങ് മാറണം, എയർ ഫിൽറ്റർ കൂടെ അങ്ങ് മാറും.
ഉം. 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 ഉം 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 ഉം.
ഞാൻ 10,000-ത്തെ ഡീസൽ ഫിൽറ്ററും ഓയിൽ ഫിൽറ്ററും മാറുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഡീസൽ ഫിൽറ്ററും അങ്ങ് മാറും.
ഉം. മാറും. പിന്നെ ഈ പാസഞ്ചർ മാക്സിമം ഒരു 5 പേരെയൊക്കെ വെച്ച് പോകുമ്പോഴത്തേന് അങ്ങനെ വലിവിൻ്റെ കാര്യത്തിൽ
അതിനകത്ത് ഒരു പ്രശ്നവുമില്ല.
ഇല്ല. അപ്പോൾ അതാണ്
ഏത് കയറ്റം വേണേലും വലിച്ചോളും.
വലിച്ചോളൂ അല്ലേ? ആ, അപ്പം നമ്മുടെ നേരെ മറിച്ചാണ് നമ്മുടെ ആപ്പയുടെ കാര്യം. ഒരു 5 പേരൊക്കെ കയറി കഴിഞ്ഞാൽ അത്യാവശ്യം കയറ്റമൊക്കെ കയറുന്നത് നല്ല ഒരു മടുപ്പ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഇപ്പം. പൊതുവെ എല്ലാവർക്കും ആ ഒരു അഭിപ്രായം തന്നെയാണ്. അപ്പം
ഏത് കയറ്റത്തിൽ ചവിട്ടി നിർത്തിയാലും അവിടെ നിന്ന് എടുത്തോണ്ട് പോകും.
അവിടെ നിന്ന് എടുത്തോളൂ അല്ലേ? അപ്പം വലിവിൻ്റെ കാര്യത്തിൽ പുലിയാന്നാണ് എല്ലാവരും പറഞ്ഞേക്കുന്നത്. ആ, അപ്പം പിന്നെ ആ കാര്യവും നമുക്ക് നോക്കണം. മൈലേജ് ചെയ്യണ നിലവിൽ ഇപ്പം എത്ര കിട്ടുന്നുണ്ട്?
മൈലേജ് ഞാനങ്ങനെ നോക്കിയിട്ടില്ല.
എന്നാലും കമ്പനി എത്രയാണ് ഇപ്പോൾ നമുക്ക് ഇതിന് പറയുന്നത്?
കമ്പനി എത്ര 30-ഓ 35 എങ്ങാണ്ടാ പറയുന്നത്.
35ഒക്കെയാണ് പറയുന്നത് അല്ലേ? ആ, എന്നാലും ഒരു 34 33ഒക്കെ അടുത്ത് കിട്ടുമായിരിക്കും അല്ലേ? അപ്പം ഏതായാലും review ഇതാണ്. അപ്പം വേറെ പോരായ്മകളായിട്ടൊന്നും ചേട്ടന് പറയാനായിട്ടൊന്നുമില്ല. പിന്നെ ഈ ഡിസ്ക് നമുക്ക് വീൽ കപ്പ് ഇടാൻ പറ്റത്തില്ല എന്നുള്ളത് ഒരു പോരായ്മയുണ്ടല്ലേ?
ആ, പോരായ്മ എന്ന് പറഞ്ഞാൽ നമുക്ക് ഫ്രണ്ടിലിടാൻ പറ്റത്തില്ല.
ഫ്രണ്ടിൽ, അതായത് ബാക്കിൽ രണ്ടിടത്ത് ഇടാം.
ആ, ബാക്കിൽ രണ്ടിടത്തില്ല, ഫ്രണ്ടിലിടാൻ പറ്റില്ല. കാര്യം ഫ്രണ്ടിൽ വരുന്നത് രണ്ട് ഷോക്കാണ് വരുന്നത്. മറ്റേ മറ്റേ വണ്ടിക്ക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഒരു ഷോക്കാണ് വരുന്നത്.
രണ്ട് ഷോക്ക്. അതെ അതെ അതെ.
അപ്പോൾ ഇതിന് ഫ്രണ്ടിൽ ആ ഒരു ലാത്തിങ്, അതായത് കുത്തൽ കുറവാണ്.
ആ ഹാ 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 ആ ഹാ ഹാ ഹാ. അപ്പോൾ അതുകൊണ്ടാവും.
അതുമല്ല ഫ്രണ്ട് പണി നമുക്ക് അങ്ങനെ വലുതായിട്ട് വരുന്നില്ല,
ആ, അപ്പം ഞാൻ വണ്ടി ദൂരേന്ന് കണ്ടപ്പോഴും ഞാൻ നോക്കി ഇത്ര നല്ലോണം പണിതിട്ട വണ്ടിക്ക് നാണ്ടാ വീൽ കപ്പ് കണ്ടില്ലല്ലോ എന്നൊരു ചിന്തയുണ്ടായിരുന്നു. അപ്പം ഗൈസ്, അപ്പം വേറെ സംഭവമൊന്നുമല്ല. അപ്പം ഫ്രണ്ടിലത്തെ ഷോക്ക് അബ്സറിന് രണ്ട് സൈഡിലായിട്ടും ഇത് കൊടുത്തേക്കുന്ന ഉള്ളതുകൊണ്ടാണ് ബാക്കിൽ ഷോക്ക് വരുന്നതുകൊണ്ട് നമ്മൾ ബാക്കിൽ ഇട്ടെന്ന് പറഞ്ഞാലും ഫ്രണ്ടിൽ ഇടാൻ പറ്റത്തില്ല.
രണ്ട് ഷോക്ക് വരുന്നതുകൊണ്ടാണ്.
അപ്പം ഫ്രണ്ടിൽ എങ്ങനെയുണ്ട് ആ രണ്ട് ഷോക്ക് കൊടുത്തുള്ള ആ ഒരു?
ഇതിന് മറ്റേ ഞാൻ മറ്റേ വണ്ടിക്കൊക്കെ എന്ന് പറഞ്ഞാൽ 6 മാസം പോലും തികച്ച് നമുക്ക് ഓടാൻ പറ്റത്തില്ല.
ഇല്ല, ഫ്രണ്ട് പണിയാവും അല്ലേ?
അപ്പം തന്നെ ഫ്രണ്ട് പണിയാവും. പക്ഷെ ഇതങ്ങനെ കുഴപ്പമൊന്നുമില്ല. ഇതെൻ്റെ ആണെങ്കിൽ നമുക്ക് പിന്നും പുഷും മാറുന്നതിന് വലിയ പൈസ ഒന്നുമില്ല, 500 രൂപ താഴെയും.
പൈസ താഴെ ഉള്ളൂ. ആ, അപ്പം ഗൈസ്, അപ്പം എൻ്റെ വണ്ടിക്ക് ഇപ്പം നിലവിൽ ഇപ്പം ഈ പറഞ്ഞേക്കുന്ന ഒരു കംപ്ലൈൻ്റ് ഉണ്ട്. അതായത് എനിക്ക് തോന്നുന്നു ഞാൻ റോഡിൻ്റെ എഡ്ജിൽ നിന്ന് ഒരു രണ്ട് പ്രാവശ്യമായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ഹാൻഡിൽ ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് വെട്ടിപ്പോയി.
ആ
ഇപ്പം എനിക്ക് നിലവിൽ ഓടിക്കുമ്പോൾ നമ്മൾ സ്ട്രെയിറ്റ് വണ്ടി ഹാൻഡിൽ വെച്ചെന്ന് പറഞ്ഞാൽ ചെറിയൊരു ചരിവ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കൈ വിട്ടു പോയെന്ന് പറഞ്ഞാലും വണ്ടി റൈറ്റിലേക്ക് ഒന്നിങ്ങനെ വലിച്ചു മാറ്റുന്ന ഒരു ഫീൽ ഉണ്ടല്ലേ. അപ്പോൾ അത് ചിലപ്പോൾ ഈ പറഞ്ഞ ഫ്രണ്ടിൻ്റെ എന്തെങ്കിലും ചെറിയ പണി ഉള്ളതുകൊണ്ടായിരിക്കും അല്ലേ?
ഫ്രണ്ടിലത് ഒന്ന് നോക്കിച്ചാൽ മതി.
ആ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനെന്നാൽ ഇപ്പോൾ 5000-ൻ്റെ സർവീസ് നമ്മുടെ വണ്ടിയുടെ ആകാൻ പോവുകയാണ്. അപ്പോൾ അത് ചെയ്യുന്ന കൂട്ടത്തിൽ അതുകൂടെ കാണിക്കാമെന്ന് പറഞ്ഞാണ് ഇരിക്കുന്നത്. അതാണ് ഞാൻ ഇപ്പം ഇതിനകത്ത് ഞാൻ പ്രത്യേകിച്ച് ഞാൻ ചേട്ടനോട് ചോദിക്കാൻ കാര്യം. അപ്പം ഗൈസ്, അപ്പം റിവ്യൂ ഭാഗങ്ങളൊക്കെ നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ ഇതിനകത്ത് വേറെ മെയിനായിട്ട് ഇനി പറയേണ്ടതായിട്ടൊന്നുമില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ചേട്ടാ, ഇതിൻ്റെ സ്പ്രിങ് അതിപ്പോൾ ഞാൻ ശ്രദ്ധിച്ചതാണ്. നമ്മുടെ സ്പ്രിങ് ഇതിന് കമ്പനി വരുന്ന സ്പ്രിങ് ആണോ അതോ?
കമ്പനി വരുന്ന അത് ഞാൻ മാറിയിട്ട് നമ്മുടെ ഒറ്റപ്പാലത്തുള്ള സ്പ്രിങ് ഞാൻ നമ്മുടെ ഓട്ടോക്കാരെന്നും പറഞ്ഞ അത് യൂട്യൂബിലൊക്കെ ഉള്ള, അപ്പോൾ അവരുടെ വീഡിയോ ഞാൻ കണ്ടായിരുന്നു.
ആ ആ ഹാ ആ ഹാ പുള്ളി ഒറ്റപ്പാലംകാരനാണോ?
ആ അല്ലല്ല, അവർക്ക് ഒന്ന് രണ്ട് ഷോപ്പ് ഉണ്ടായിരുന്നു, നമ്മുടെ കോട്ടയം തലയിലപ്പുറമ്പൊക്കെ ഉണ്ടായിരുന്നു.
ആ, എറണാകുളം അല്ലല്ലേ? ആ ഹാ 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 ആ ഹാ.
അപ്പം ഞാനപ്പോൾ അവരെ വിളിച്ചു, അപ്പോൾ അവരെനിക്ക് കൊറിയർ അയച്ചു തന്നെ.
ഓഹോ ഹോ.
അപ്പോൾ ഞാൻ ഈ വണ്ടി പണിയുന്നിടത്ത് തന്നെ ഇത് കൊണ്ടുപോയി നമ്മൾ മാറിയത്.
മാറിയതാ. അപ്പോൾ ഇതിന്
അതിപ്പം വേറെ ഒന്നും അതിനകത്ത് ചെയ്യാനില്ല. കാര്യം എന്നാ വെച്ച് കഴിഞ്ഞാൽ കമ്പനി വന്നതെടുത്ത് മാറ്റുക, അവർ തന്ന ഷോക്കും സ്പ്രിങ്ങും കയറ്റിയിടുക, അല്ലാതെ പൊട്ടിക്കുക അങ്ങനെയുള്ള പരിപാടിയൊന്നും ഇല്ല.
ഇത് കയറ്റിയിടുക, കയറ്റിയിടുക. അപ്പോൾ ഇതിനിപ്പം എന്നായി ഇതിൻ്റെ ഒരു ചിലവും കാര്യങ്ങളും എന്നായി ഇപ്പം?
ഇതെല്ലാം കൂടെ നമുക്കൊരു ഷോക്കും സ്പ്രിങ്ങും കൂടെ വന്നപ്പോഴത്തേനും ഒരു 400-500 വന്നു.
രണ്ടും കൂടെ ഒരുമിച്ചാണ് മാറിയിടുന്നത് അല്ലേ? അല്ല നമ്മുടെ നിലവിൽ കിടന്ന ഷോക്കാണോ അതിൻ്റെ മണ്ടയ്ക്ക് കയറ്റിയിട്ടേക്കുന്നതാണോ? അല്ല, രണ്ടും മാറണം, രണ്ടും ഒന്നിച്ച്
അത് രണ്ടും ഒന്നിച്ചാ. മറ്റേ നമ്മുടെ വണ്ടിയെ വന്നത് രണ്ടും മാറി, അവർ തന്നത് കയറ്റി കിട്ടും.
ഓക്കെ ഓക്കെ. അപ്പോൾ ഈ 45,000 കിലോമീറ്ററിലെ നമ്മൾ ടയറും കാര്യങ്ങളും എല്ലാം ചേഞ്ച് ചെയ്തിട്ടുണ്ടോ?
ഞാൻ 40,000 കിലോമീറ്റർ ആയപ്പോഴത്തേന് കട്ടയ്ക്കായിരുന്നു.
കട്ടയായി.
അപ്പം ഞാൻ കട്ട ചെയ്യാത്തത് കൊണ്ട് ഞാൻ പുതിയ രണ്ട് ടയറോട്ട് ഇട്ടു.
ആ ആ. അപ്പോൾ 45 കിലോമീറ്റർ വരെ മാക്സിമം ഓടിയോ നമ്മുടെ ടയർ?
ആ അതെ,
ഈ ഫ്രണ്ട് വീല് പുതിയതാണോ?
ഇത് പുതിയതാണ്,
പുതിയതാ. അപ്പോൾ 3 ടയർ മാറി.
രണ്ട് ടയർ.
ഏതൊക്കെയാ? ബാക്കിലത്തെ
ബാക്കിലത്തെ ഈ ഒരു ടയർ, ഫ്രണ്ടിലത്തെ ആ ഒരു ടയറും ഒന്ന് അപ്പുറത്ത് കിടക്കുന്നത്.
ആ ഇപ്പുറത്ത് കിടക്കുന്നത്.
ഇത് കമ്പനി വന്ന ടയർ.
അപ്പോൾ ഇത്ര തീരുമാനമായി അല്ലേ?
ഇതാ ഫ്രണ്ടിൽ കിടന്ന
ഫ്രണ്ടിൽ കിടന്ന ടയറാ അല്ലേ? ആ, അപ്പോൾ 40,000 ആയപ്പോഴത്തേന് അല്ല, നോർമലായിട്ട് ഇപ്പോൾ ആപ്പയ്ക്കൊക്കെ ആണെങ്കിൽ ഒരു 25 22 ആകുമ്പം കട്ടൊക്കെ ആവും.
അതെ അതെ.
ആ ഒരു പീരീഡേ ആയുള്ളൂ അതോ?
ഇതെന്ന് പറയുമ്പോഴത്തേന് ഒരുപോലെ തേഞ്ഞ് തീരും.
മൊത്തത്തിൽ ഒരുമിച്ചാ.
അങ്ങനെ ഒരു സൈഡ് കണ്ട് തീരത്തില്ല.
ആ ഹാ ഹാ ആ ശരിയാന്നേ.
ഇതിന് അങ്ങനെ ഒരു ഗുണമുണ്ട്.
ആ ആ ആ
മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൈഡ് കണ്ട് പെട്ടെന്ന് തേയും, നമ്മളപ്പോൾ അത് ചേഞ്ച് ചെയ്യും, തിരിച്ചിടണം.
ആ ഓ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടും. ആ, എന്നാലും നോർമൽ 30 വരെയൊക്കെ ഓടും അല്ലേ?
അത് ഇപ്പം ഇതിന് അങ്ങനെ ഒരു പ്രശ്നമില്ല. ഞാൻ 40,000 കിലോമീറ്റർ ഓടി.
ആ, 40 ആയപ്പോഴാണ് കട്ടൊക്കെ ആയത്.
പിന്നെ ഓടുമായിരുന്നു ഞാൻ. പിന്നെ അത് മാറ്റി.
ആ ആ
ടെസ്റ്റിങ് വന്നപ്പോഴത്തേനും ഞാനതങ്ങ് മാറ്റിയെന്നേ ഉള്ളൂ.
മാറ്റി. അപ്പം ടയറിൻ്റെ ഒരു ഇതാണ് 40 അടുത്തൊക്കെ. ആ, ഒരു എന്നാലും ഒരു 35-നിടയ്ക്ക് നോക്കിയാൽ മതി. 40-നടുത്ത് വരെയൊക്കെ ബ്രോയുടെ ടയർ കട്ടയ്ക്കായി ആ അത്രയും കിലോമീറ്റർ ഓടിയെന്നാണ് പറയുന്നത്. പിന്നെ പുള്ളി പുതിയതാണ് എടുത്തിട്ടത്. പക്ഷെ നമ്മുടെ ആപ്പയുടെ ഒക്കെ വരുമ്പോഴത്തേന് 22 23 MRFൻ്റെ ടയറൊക്കെ ആകുമ്പോൾ കട്ടയ്ക്കാകും എന്നാണ് പറയുന്നത്.
പിന്നെ ഞാൻ MRF എടുക്കാൻ, ഞാൻ MRFന് ഒരു ഈ പ്രാവശ്യം ഞാൻ JKയുടെ ടയറാണ്.
ആണോ? അതിന് ഇതിന് തന്നെ എന്തെങ്കിലും പ്രത്യേകത വല്ലതും?
MRFൻ്റെ ടയറിനാകുമ്പോഴത്തേനുണ്ടല്ലോ ഒരു കാറ്റടിച്ചിട്ട് കഴിഞ്ഞാൽ അങ്ങ് കല്ലിച്ച് കിടക്കും.
ആ
യാത്രാസുഖം ആ സിയറ്റിൻ്റെ ടയറും ഈ JKയുടെ ടയറും ആണ്.
ആണോ? ഒക്കെയാണ് നമ്മുടെ വണ്ടി എടുത്തത്. അപ്പോൾ അങ്ങനെ നോക്കിയാണ് അത് എടുത്തത്. പക്ഷെ എല്ലാവരും പറഞ്ഞ MRF tyre ആകുമ്പോൾ നമുക്കൊരു 3-4 പ്രാവശ്യമൊക്കെ കട്ടൊക്കെ ചെയ്യാമെന്നാണ് പറയുന്നത്
അതിനെക്കാട്ടി ഒരു ഘട്ടം കൂടെ കൂടുതൽ ചെയ്യാം JKയുടെ ടയറ്.
JKനകത്തല്ലേ? ആ, അപ്പോൾ ഏതായാലും ഗൈസ്, അപ്പോൾ നമുക്ക് റിവ്യൂ നമുക്ക് ഇനിയിപ്പം കൂടുതലൊന്നും ചോദിക്കാനില്ല. ഇനിയിപ്പം വണ്ടിയുടെ ലുക്കും കാര്യങ്ങളൊക്കെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. നമുക്കിനി ഇത് പണിത കാര്യങ്ങളും വിശേഷങ്ങളാണ് നമുക്ക് ചോദിക്കേണ്ടത്. ചേട്ടാ, ഇതിൻ്റെ ബോഡി വർക്ക് എവിടെയാണ് ചേട്ടൻ ചെയ്തത്?
ഞാനിത് ചെയ്തത് നെടുങ്കുന്നം.
നെടുങ്കുന്നത്താ അല്ലേ? ആ, നെടുങ്കുന്നത്ത് ഞാനും പോയി ഒന്ന് അന്വേഷിച്ചായിരുന്നു നമ്മുടെ വണ്ടി പണിയുന്നതിൻ്റെ സമയത്ത്. അപ്പം ഗൈസ്, അപ്പം എന്നാ ഈ ബോഡി വർക്കിന് മൊത്തത്തിൽ എന്നായി റേറ്റ് എങ്ങനെയായി?
നമുക്ക് ബോഡി വർക്ക് ചെയ്തപ്പോഴത്തേനും ഒരു 45 രൂപയോളം.
ബോഡി വർക്ക് തന്നെയായി. അപ്പോൾ ഈ ബോഡി വർക്കിനകത്ത് വന്നതാണ് ഈ സ്റ്റീലിൻ്റെ വർക്ക് അത് സെപ്പറേറ്റ് ഫുള്ള് മൊത്തത്തിൽ ഈ കാണുന്ന ഒരു ലുക്കിൽ ഈ 40 എത്ര 45 രൂപയ്ക്ക് ഈ മൊത്തം ഒരു ലുക്ക് സെറ്റ് എടുക്കുന്നതിന് ഈ 45,000 രൂപയായി നമ്മുടെ നെടുങ്കുന്നത്ത് ഈ എക്സ്വൈഡ് പണിതപ്പോഴത്തേന്.
ഇതെല്ലാം ഫുള്ള് 45 രൂപ ബോഡി വർക്ക്.
അപ്പോൾ ഇതിനകത്ത് ചേട്ടൻ്റെ വണ്ടിയിലെ ഏറ്റവും ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് ഫീൽ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാക്കിലത്തെ ഗ്ലാസ് ആണ്. അപ്പം ബാക്കിൽ ഇരിക്കുന്ന അവിടുത്തെ വിൻഡോ സൈഡ് ഒരു ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പം അവിടുന്ന് ചെയ്തതാണോ?
അത് അവിടെ തന്നെ
അവരെ തന്നെ ചെയ്തു തന്നതാണ്. അപ്പോൾ ഇത് അവർ നേരെ ചെയ്ത് കൊടുക്കുന്നതാണോ അതോ ചേട്ടൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്തു തന്നതാണോ?
നമ്മൾ പറഞ്ഞിട്ട് അത് കഴിഞ്ഞ് രണ്ടാമത് ഞാൻ നമ്മൾ വണ്ടി ടെസ്റ്റ് ചെയ്യാനായിട്ട്
അതായത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ചെയ്യുന്നത് അല്ലേ? അപ്പം ആദ്യത്തെ പ്രാവശ്യം രണ്ടാമത്തെ ഈ ടോപ്പൊക്കെ ഇളക്കി വേണോ അത് ചെയ്യാൻ, അതോ മൊത്തം ഇളക്കിയിട്ടാണ് ചെയ്തത്?
അത് ഇളക്കിയിട്ടാണ് ചെയ്തത്.
അതൊന്ന് വലിച്ചൊന്നടച്ചേ. അപ്പം ഗൈസ്, അപ്പം നിലവിൽ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഗൈസ്, പുറകിൽ പാസഞ്ചർ ഇരിക്കുമ്പോൾ മഴ പെയ്താൽ. ഇന്നലെ ഞാൻ ചങ്ങനാശ്ശേരി ഓട്ടം പോയിട്ട് രണ്ടുപേരെയും കൊണ്ട് വന്നപ്പോഴത്തേന് നല്ല മഴയായിരുന്നു. മഴ വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഒന്ന് തുറന്നേട്ടാ, നല്ല മഴയായിരുന്നു, രണ്ടുപേരും നനഞ്ഞ്. അപ്പം കുഴപ്പം എന്നാന്ന് വെച്ചാൽ ഞാൻ ചന്തയിൽ പോയതാണ്. അപ്പം സാധനം എടുത്തിട്ട് ബൈക്കിലിട്ട് അപ്പം പടുത അതിൻ്റെ അടിയിലായിപ്പോയി. ഇവർ രണ്ടുപേരും കയറിയിട്ട് വെച്ച് ഓട്ടോ വിളിച്ച് പോയിട്ട് നനഞ്ഞു പോകേണ്ട അവസ്ഥയാണല്ലോ. ഞാൻ പിന്നെ സൈഡിൽ ഒതുക്കി പെട്ടെന്ന് ഒരു സാധനം വലിച്ചെടുത്ത് ഒന്നിട്ട് സെറ്റപ്പാക്കി വന്ന്. അപ്പം ഗൈസ്, അപ്പോൾ ഇത് കണ്ടല്ലോ, അത്യാവശ്യം ഇച്ചിരി പൈസ മുടക്കി ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സെറ്റപ്പ് എന്ന് പറഞ്ഞത് വേറെയാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ മഴയും കാര്യങ്ങളൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഒന്നും നോക്കേണ്ട കാര്യമില്ല. നമ്മൾ ഇച്ചിരി നനഞ്ഞെന്ന് പറഞ്ഞാലും വിഷയമില്ല, നമ്മുടെ പാസഞ്ചർ നനയാതിരിക്കുക. ഇതാണ് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ അത് ക്ലോസ് ചെയ്യാനും പറ്റും.
അതുമല്ല, മാക്സിമം അതിനകത്ത് ഏറ്റവും വലിയ സംഭവം എന്ന് പറഞ്ഞാൽ നോക്കിക്കഴിഞ്ഞാലുള്ള ലുക്കാണ് കേട്ടോ. ബാക്കിൽ നിന്ന് അടിപൊളി സൈഡ് വ്യൂ ആണെങ്കിലും ഒടുക്കത്തെ ലുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒടുക്കത്തെ ലുക്കാണ്. പിന്നെ വേറെ എന്ന് വെച്ചാൽ നമുക്ക് ആയാലും വണ്ടിയുടെ അകത്തത്തെ വിശേഷങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിക്കാം. സീറ്റ് കാറിൻ്റെ സീറ്റാണോ കേട്ടത്?
അത് കാറിൻ്റെ സീറ്റ്.
ഓ, അപ്പം ഫ്രണ്ടും ബാക്കും കാറിൻ്റെ തന്നെ അല്ല,
അല്ലല്ല, അത് നമ്മൾ പറഞ്ഞിട്ട് അവർ ആ ഡിസൈനിൽ പണിതാണ് കാറിൻ്റെ ആ ഒരു മോഡൽ.
അങ്ങനെ ചെയ്തിട്ടേക്കുന്നത് അല്ലേ? ആ ഹാ. അപ്പോൾ ഈ മിറർ എല്ലാം ഈ നമ്മുടെ ഈ പണി തന്നെ ഉള്ളതല്ലായിരുന്നോ?
ഇതിനകത്തുള്ള, അതായത് അതിൻ്റെ മിററ്, ഈ സൈഡ് ഗ്ലാസ് വന്നതിൻ്റെ മിററ്, ബാക്കിലെ ഡോറിൻ്റെ മിററ് എല്ലാം അതിനകത്ത് വരുന്നു.
ഈ വൈപ്പർ രണ്ടാമത് നമ്മൾ ആഡ് ചെയ്തതാണോ?
ആ, അതെ അതെ.
ഇത് ഏതിൻ്റെയാണ്, വാഗനാറാണോ അതോ?
ഇത് വാഗണാറിൻ്റെ റിവേഴ്സ് വൈപ്പർ.
ആ അതെ. അപ്പം മിക്കവരും നമ്മുടെ ആപ്പയ്ക്കാണെങ്കിലും ചെയ്യുന്ന സംഭവമാണ്. അപ്പം ബൈക്കിലത്തെ വൈപ്പറാണ് എല്ലാവരും ഫ്രണ്ടിൽ നമ്മുടെ ഓട്ടോയ്ക്ക് വെക്കാറ്. അപ്പോൾ ഇത് വെക്കുന്നതിന് അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും സെപ്പറേറ്റ് സാധനം വാങ്ങുകയോ പിടിക്കുക എന്തെങ്കിലും വേണോ?
ഇതിന് കുഴപ്പമൊന്നുമില്ല.
വേറെ സംഭവം?
ആപ്പയ്ക്ക് വെക്കുമ്പോഴത്തേനാണ് ഒരു ചെറിയ അതിൻ്റെ മില്ലിങ്ങിനൊരു വ്യത്യാസം.
ആ ഹാ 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 ഹാ
ഇതിൻ്റെ ആ മില്ലിങ് കറക്റ്റാണ്.
കറക്റ്റാ അല്ലേ?
ഇത് നമ്മൾ കയറ്റി നട്ട് മുറിക്കിയാൽ മതി, വേറെ പ്രശ്നമൊന്നും.
അപ്പം ഗൈസ്, അപ്പം കണ്ടല്ലോ വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്നുള്ള ലുക്ക്. അതായത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ എക്സ് വൈഡിൻ്റെ ഒരു ലുക്കിൻ്റെ ഒരു പോരായ്മയായിട്ട് ഞാൻ ബജാജിന് വേണ്ടി നോക്കിയപ്പോഴും ഈ ഫ്രണ്ടിൽ നിന്നൊരു തലയോട്ടി സ്റ്റൈൽ അല്ലേ, ഒരു ചുരുങ്ങിയ ഫ്രണ്ട് ചുരുങ്ങിയിരിക്കുന്ന ഒരു ഫീലാണ് നമുക്ക് ഈ വണ്ടി കാണുമ്പോഴത്തേന്. പക്ഷേ അത് ഇതിപ്പോൾ നമ്മൾ ഈ വണ്ടിയുടെ കൂട്ടത്തിൽ ചെയ്തതാണോ അതോ സെപ്പറേറ്റ് നിങ്ങൾ വെൽഡ് ചെയ്ത് വെച്ചാണോ ഇത്?
ഇത് നമ്മൾ സെപ്പറേറ്റ് ചെയ്യും.
അപ്പം നമ്മൾ സ്റ്റാൻഡിൽ കിടന്ന് ഓടുന്നതാണ് എൻ്റെ കൂട്ടാൻ അച്ഛനും കൂടെ.
ആ,
ഇത് ഇതിൻ്റെ കൂടെ തന്നെ വന്നതാണോ ഇത്?
അല്ലല്ല, ഏത്
അല്ല, ഈ സൈഡിലത്തെ ഒരു കവിള് പോലെ വന്നേക്കുന്നത്.
ഇതോ?
ആ, ഇത് കമ്പനി വന്നതല്ലേ?
ആ, അത് കമ്പനി വന്ന.
അപ്പം അങ്ങനെ ഉണ്ടല്ലേ. ഓ, അപ്പോൾ സെപ്പറേറ്റ് ഈ ഒരു വീതി, അതായത് സൈഡിൽ നിന്ന് നോക്കുമ്പോൾ
അതായത് ആ വണ്ടിയുടെ കറക്റ്റ് ആ നമുക്ക് ഇവിടെ നിന്നുള്ള അത് കറക്റ്റ് ഇത് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഇതൂടെ ഇതിനകത്ത് ആഡ് ചെയ്തത്.
ആ ഹാ ഹാ എക്സ്ട്രാ ഇച്ചിരി തെള്ളു കൊടുത്തിട്ട് അല്ലേ?
അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഫ്രണ്ട് നോക്കി കയറുമ്പോൾ ചിലപ്പോൾ ഇവിടെ ചെന്ന് തട്ടാൻ സാധ്യതയുണ്ട്.
ആ അതെ അതെ അതെ, ശരിയാ ശരി, അതാ ചേട്ടൻ പറഞ്ഞ കറക്റ്റ് കാര്യമാണ് കേട്ടോ.
നമ്മൾ ഈ ഒരു കറക്റ്റ് ആ ഈ ഒരു തൂക്ക് നോക്കി എടുക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ ഇവിടെ ചെന്ന്.
പള്ള കൊണ്ട് ചിലപ്പം തട്ടുന്നത്.
ആ, അപ്പം അതിനുവേണ്ടിയാണ് ഇത് ആ ഒരു കറക്റ്റ് പാറിലാക്കി നമ്മളൊത്തിരി വെളിയിലോട്ടല്ല, ഈ ഇതിൻ്റെ കറക്റ്റ് തൂക്ക്.
ഓക്കെ ഓക്കെ. അപ്പം നമ്മുടെ സൈഡിൽ ഗൈസ്, അപ്പം ദേ ഇവിടെ ഒരു ഗ്ലാസ് പോലെ ഗ്ലാസ് വന്നിട്ടുണ്ട്. പിന്നെ ഗൈസ്, അപ്പം ബാക്കിൽ ഡോറ് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിക്കട്ടെ, ഇതിന് പിന്നെ വലിവുള്ളതുകൊണ്ട് അങ്ങനെ ഈ ബോഡിയുടെ വെയിറ്റ് ഒരു വിഷയമല്ലായിരിക്കും അല്ലേ? അപ്പം ഗൈസ്, അപ്പം ആപ്പയ്ക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വിഷയമാണ്. നമ്മൾ വർക്ക് എടുക്കുന്നതിൻ്റെ അത്രയും വെയിറ്റ് വണ്ടി കയറുമ്പോൾ ഒന്നാമതെ വലിവിലൊരു ബുദ്ധിമുട്ട് വരും. പക്ഷേ ഈ എക്സ് വൈഡിന് അങ്ങനെ ഒരു വിഷയം വരുന്നില്ല. എന്നുവെച്ചാൽ നല്ല വലിവാ,
അതായത് വണ്ടിക്ക് ഓൾറെഡി ഒരു ടണ്ണിനടുത്ത് വണ്ടിക്ക് വെയിറ്റ് ഉള്ളതാണ്.
ഒരു ടണ്ണിനടുത്ത് വെയിറ്റ് ഉണ്ട്,
900 സംതിങ് വരുന്നുണ്ട് വണ്ടി.
വെയിറ്റ് വരുന്നുണ്ട്. എന്നാലും ഒരു കുഴപ്പമില്ല, വലിച്ച് കയറിക്കോളും, അതുകൊണ്ടൊരു വിഷയമില്ല.
ഇത് അവരുടെ മറ്റേ ഗുഡ്സിൻ്റെ ചെയ്സാണ് ഇതിന് വരുന്നത്.
ആ ഹാ ഹാ ഹാ
ചെയ്സ് ആണെങ്കിലും ഒക്കെ ആണെങ്കിലും നല്ല ബിൽഡ് ക്വാളിറ്റിയാണ്.
ആ ഹാ ഹാ. ഇതിന് നമുക്ക് സെൻസറൊന്നും വരുന്നില്ലല്ലോ അല്ലേ?
ഇതിന് എഞ്ചിനെ സെൻസറൊന്നും ഇല്ല.
ഇല്ല.
ഇതിനെ പൊല്യൂഷനെയൊക്കെ കൺവെർട്ട് ചെയ്യുന്ന അങ്ങനെ ഉള്ള സെൻസർ,
ആ ഹാ ആ നമ്മുടെ വണ്ടിക്കും ഉണ്ട് അതുപോലെ. ആ അതേ ഉള്ളൂ,
അല്ലാതെ വേറെ എഞ്ചിനെ സെൻസറൊന്നും ഇല്ല.
സെൻസറൊന്നുമില്ല,
നമുക്ക് വണ്ടി വാഷ് ചെയ്യുന്നതുകൊണ്ടോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും.
കുഴപ്പങ്ങളൊന്നുമില്ല.
അപ്പം ഗൈസ്, അപ്പം കണ്ടല്ലോ. അപ്പോൾ ഇനി പിന്നെ മെയിനായിട്ട് ഹൈലൈറ്റ് സംഭവം നമുക്കിനി എൻ്റെ അകത്ത് ഇൻറ്റീരിയറും സെറ്റപ്പ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇൻറ്റീരിയർ കണ്ടല്ലോ. അപ്പോൾ ഇത് സീറ്റ് നമ്മൾ പറഞ്ഞല്ലോ, കാറിൻ്റെ സീറ്റും കാര്യങ്ങളാണ് കൊടുത്തേക്കുന്നത്. നമുക്ക് പുഷ് ബാക്ക് പോലെ. ആ ചേട്ടൻ ഇവിടുത്തെ ഇത് ബാക്കിൽ കട്ട് ചെയ്തിട്ടുണ്ടല്ലേ? അപ്പം ഗൈസ്, അപ്പം ദേ കണ്ടല്ലോ, നമ്മുടെ ഇവിടുത്തെ നമ്മൾ ഈ കൈ പിടിക്കാനൊക്കെ എന്നുള്ള ഒരു പർപ്പസിനാണ് ഇവിടെ ഇങ്ങനെ ഒരു സാധനം വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ സെൻട്രൽ പോർഷൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പം ഗൈസ്, അപ്പോൾ അത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് കാണിച്ചു തന്നേട്ടാ. അത് കണ്ടോ. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലൊക്കെ ഒന്ന് പോയി നമ്മൾ കിടക്കേണ്ടൊക്കെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് വേണ്ട പുഷ് ബാക്ക് പോലെ ബാക്കിലേക്ക് നമുക്ക് ചാരി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വേണേൽ കിടക്കാം. അതായത് നമ്മൾ കാറിനൊക്കെ ചെയ്യുന്ന പോലെ. അപ്പോൾ അത് ഇവിടെ ഇങ്ങനെ ചെയ്തേക്കുന്നതുകൊണ്ടാണ് നമുക്ക് ആ ഒരു രീതിക്ക് ഇത് ബൈക്കിലേക്ക് മലത്തിയിടാൻ പറ്റുന്നത് കേട്ടോ. അപ്പം ബൈക്കിലത്തെ സീറ്റും കാര്യങ്ങളും കണ്ടല്ലോ. അപ്പം അത് മെയിനായിട്ട് സത്യം പറഞ്ഞാൽ ഗൈസ് ഒരു റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനാണ് ഉള്ളിൽ മൊത്തം കൊടുത്തേക്കുന്നത്. അപ്പം ഞാൻ അകത്തത്തെ സെറ്റപ്പൊക്കെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അത് കണ്ടോ, അതായത് ലൈറ്റും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ മെയിനായിട്ടുള്ള സംഭവമാണ് ഗൈസ്. അപ്പം ഈ ഗിറ്റാർ, ഈ എല്ലാവരും ഈ ഗിറ്റാർ വെക്കുന്നതിന് ഉദ്ദേശം തന്നെ
ഞാനപ്പം ആദ്യം തട്ടപ്പുൾസറി ചെയ്യണമെന്ന് വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു. ആ ഹാ ഹാ
അപ്പം പുള്ളി എന്നോട് പറഞ്ഞു, അപ്പം തട്ടപ്പുൾസറി ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂട് കുറവുണ്ടെന്ന് പറഞ്ഞു.
ആ ഹാ ഹാ ആ ഹാ ഹാ
അങ്ങനെ പുള്ളി അപ്പം അത് പറഞ്ഞതുകൊണ്ട് ഞാൻ പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ചെയ്യ്, എന്നാൽ അത് തന്നെ ചെയ്തേക്കാൻ പറഞ്ഞു.
അപ്പോൾ അങ്ങനെ ചെയ്ത പുള്ളിയുടെ ഒരു ഡിസൈൻ ചെയ്ത സംഭവം അല്ലേ?
അപ്പം നമ്മൾ ഡിസൈൻ അപ്പം ഞാൻ പറഞ്ഞു എനിക്കപ്പം എന്നാൽ ഗിത്താർ മതിയെന്ന് പറഞ്ഞു.
ആ ഹാ ഹാ ഹാ.
അതുകൊണ്ട് നമ്മളങ്ങ് ചെയ്തു.
അപ്പം കൂടുതൽ ആൾക്കാരും ഇപ്പോഴാണ് ഇപ്പം പണിയുന്ന വണ്ടികൾ വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും ഒരുപക്ഷെ കൂടുതൽ ആളുകളും ചെയ്യുന്നത് ഗിറ്റാർ, നമ്മുടെ മുരുകൻ്റെ വേല്, അതൊക്കെയാണ് ഗൈസ്. അപ്പം കൂടുതലായിട്ടും വണ്ടിയുടെ അകത്ത് മാറി തുടങ്ങി.
ഇപ്പം അതൊക്കെ മാറി തുടങ്ങി.
എങ്കിലും ഇപ്പം കഴിഞ്ഞിടയ്ക്ക്
എറണാകുളം ആ സൈഡിലോട്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഭയങ്കര വർക്കാണ്.
ഭയങ്കര വർക്കാണ്. അപ്പം കഴിഞ്ഞ ഇടയ്ക്ക് ഇപ്പം തിരുവല്ലയിലൊരു വണ്ടി നമ്മൾ വണ്ടി പണിത് പോലെ തന്നെ പണിത്, അതിനകത്ത് ഈ പറഞ്ഞ ഗിറ്റാർ സെറ്റപ്പ് ഒക്കെ തന്നെ. പക്ഷെ എല്ലാവരും ഇപ്പോൾ ഒരു ബ്ലാക്കിലേക്ക് പിടിക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ പിന്നെ മറ്റേ എൻ്റെ വണ്ടി മറ്റേ വണ്ടിയൊക്കെ ആണെങ്കിലും നമുക്ക് ബ്ലാക്ക്
എല്ലാവരും ഒരു എന്താണെന്ന് വെച്ചാൽ ഈ പണ്ടായിരുന്നു നമ്മൾ ഇങ്ങനെ അലുകുലത്ത് ലൈറ്റും കാര്യങ്ങളും കൊടുത്തൊരു സെറ്റപ്പ്. അതിൽ നിന്നൊക്കെ മാറി ഒത്തിരി ആൾക്കാരൊരു യുണീക്കായിട്ട് നമുക്കൊരു ലക്ഷറി ടച്ച് കിട്ടുന്ന രീതിക്ക് കളറിൻ്റെ കോമ്പിനേഷൻ ആണെങ്കിലും അപ്പോൾസറിയുടെ ഇത് തിരഞ്ഞെടുക്കുന്നതിലാണെങ്കിലും എല്ലാവരും ഒരു വ്യത്യസ്തത ഇപ്പം പുലർത്തുന്നുണ്ട്. അപ്പം ഗൈസ്, അപ്പോൾ ഇതിൻ്റെ അകവശമാണ് ഗൈസ് അപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഫുള്ള് ഒരു റെഡും ബ്ലാക്കും ഒരു തീമിലാണ് ഇതിൻ്റെ ഇൻറ്റീരിയറും കാര്യങ്ങളും എല്ലാം കൊടുത്തേക്കുന്നത്. അപ്പോൾ ലൈറ്റും കാര്യങ്ങളും എല്ലാം ഇട്ടിട്ടുണ്ട്. നമുക്ക് അതിലപ്പോൾ അതിൻ്റെ ലൈറ്റ് ഒന്ന് ഇട്ട് നമുക്ക് നോക്കാം. അപ്പം എന്താ കണ്ടല്ലോ, അപ്പം ഇതിൻ്റെ ഡോറ്. അപ്പോൾ ഇത് ഈ വണ്ടിക്ക് ഇതുപോലെ തന്നെ ഡോറ് വരുന്നതാണോ അതോ
ഡോറുണ്ട്, പിന്നെ നമ്മൾ ഈ ലോക്ക് മാറ്റുക.
ലോക്ക് സെപ്പറേറ്റ് ചെയ്താ? അപ്പോൾ ആപ്പയ്ക്ക് വരുന്ന പോലെ തന്നെ ഡോറും കാര്യങ്ങളും ഉണ്ട്. അപ്പം ഗൈസ്, അപ്പോൾ ഇതിൻ്റെ സ്പേസ് ആണ് ഒരു രക്ഷയില്ലാത്ത സ്പേസ് എന്ന് വേണത്. ഇവിടെയും വേണം ഇങ്ങനെ ക്രോസ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആളുകളെ ഇരുത്തിക്കൊണ്ട് പോകുന്നതിനൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല. കാല് നിവർത്തി വെച്ചിരുന്ന് നമുക്ക് നല്ല സുഖമായിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റും. അപ്പം ഗൈസ്, അപ്പം കണ്ടോ, ഇതാണ് അതിൻ്റെ നമ്മുടെ എക്സ് വൈഡിൻ്റെ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ. അപ്പം നമുക്കതിനകത്ത് ലൈറ്റൊക്കെ ഒന്ന് ഇട്ട് ജസ്റ്റ് ഒന്ന് നോക്കാം.
അപ്പം ഗൈസ്, അപ്പം കണ്ടോ, അപ്പം ലൈറ്റും കാര്യങ്ങളുമാണ് മൊത്തത്തിൽ വന്നിട്ട്. അപ്പം ദേ നമ്മുടെ ഗിറ്റാറിൻ്റെ ഇവിടെയുണ്ട് ലൈറ്റ്. മൊത്തത്തിലെല്ലാം അതിൻ്റെ ഇന്നർ ഇങ്ങനെ സ്ക്വയറായിട്ടെല്ലാം ലൈറ്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ സ്വിച്ച് ആയിട്ടാണ് വെച്ചേക്കുന്നത് അല്ലേ? അപ്പം വേണ്ട മണ്ടവശമൊക്കെ എല്ലാം ലൈറ്റും കൊടുത്തിട്ടുണ്ട്. പിന്നെ സൗണ്ട് സിസ്റ്റം എന്തുവാ ചെയ്തേക്കുന്നത്? എന്തെങ്കിലും പ്രത്യേകിച്ച് വലിയ സംഭവ കാര്യങ്ങളോ എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ?
അങ്ങനെ വലിയ ഇതൊന്നും ഇല്ല.
ഇല്ല. പക്ഷെ എന്നാലും വന്നപ്പോൾ നല്ല ഇടിപ്പുണ്ടായിരുന്നു.
നമുക്ക് കേൾക്കാൻ പറ്റുന്ന ആ ഒരു
സെറ്റപ്പിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്പീക്കർ ബാക്കിലാണ് കൊടുത്തേക്കുന്നല്ലേ? അപ്പം താഴോട്ടാണ് കൊടുത്തേക്കുന്നത്.
അതെ അതെ. ആ അതെ.
അപ്പം ഏതായാലും സെറ്റ് നമ്മൾ പാട്ട് നമ്മൾ വെക്കുന്നില്ല. അപ്പം കേസ് അത്യാവശ്യം നല്ല ഇടിപ്പും കാര്യങ്ങളും ഉണ്ട്. പാട്ട് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് കോപ്പിറൈറ്റ് കിട്ടും. വെറുതെ എന്തിനാ മെനക്കെട്ട് കഴിഞ്ഞിട്ട് കൊണ്ട് കളയേണ്ട കാര്യമില്ല, പിന്നെ കട്ട് ചെയ്യാൻ നിൽക്കണം. അപ്പം ഗൈസ്, അപ്പം കണ്ടല്ലോ, അപ്പം ഇൻറ്റീരിയർ മൊത്തം നല്ല ക്ലാസ് ആക്കി ചെയ്തിട്ടുണ്ട്. അപ്പം വേറെ എന്താ ഏട്ടാ അതിനകത്ത് അല്ലാതെ അഡീഷണൽ ആയിട്ട് എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്തതായിട്ടോ എന്തെങ്കിലും ഉണ്ടോ?
അഡീഷണലായിട്ട് അങ്ങനെ വേറെ വർക്കൊന്നും നമ്മൾ
ചെയ്തിട്ടില്ല. പിന്നെ ഈ സ്റ്റിക്കറിൻ്റെ പരിപാടികളൊക്കെ ഉള്ളൂ. അത്യാവശ്യം ആ സ്റ്റിക്കറും കാര്യങ്ങളും എല്ലാം കൊടുത്ത് സെറ്റാക്കാൻ നോക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാട്ടർ ചാനലിൻ്റെ പോലെ നമ്മൾ തിരിച്ചൊരു ഇത് നമ്മൾ
ആ ഹാ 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 ഓ ശരിയാ, ഇത് സെപ്പറേറ്റ് ഒരു മോൾഡ് പോലെ ആക്കി ചെയ്തേക്കുവാ അല്ലേ?
അത് നമ്മൾ പറഞ്ഞു ചെയ്യിപ്പിക്കും.
ഓ ഓ അത് നല്ല രസമാണ് അല്ലേ? പിന്നെ ഇത് മറ്റു വണ്ടികളിൽ നിന്ന് വ്യത്യസ്തമാണ്. മറ്റേന്ന് വെച്ചാൽ മടക്ക് മാത്രമല്ലേ ഉള്ളൂ.
ഇതിപ്പോൾ ഓൾറെഡി ഇതിൻ്റെ അകത്ത് നമുക്ക് വാട്ടർ ചാനലുണ്ട്.
ഉണ്ട് ഉണ്ട്. അത് അത് കവർ ചെയ്യാൻ പറ്റുന്ന രീതിക്ക് അല്ലേ?
അപ്പം അതിൻ്റെ മേളിലൊരു മടക്ക് പോലെ.
എന്നിട്ട് അവിടെ സ്റ്റിക്കർ ചെയ്ത് കാര്യങ്ങളിങ്ങനെ ചെയ്തിട്ടുണ്ട്. ആ ഓക്കെ ഓക്കെ. അപ്പോൾ സ്റ്റീലിൻ്റെ വർക്ക് സത്യം പറഞ്ഞാൽ വലിയ ഇതായിട്ടൊന്നും അങ്ങനെ കൊടുത്തിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല,
നമ്മുടെ ഇതിൻ്റെ ഇടയ്ക്കുള്ളതും പിന്നെ ഫ്രണ്ടിലത്തുള്ളതും ഉള്ളൂ സ്റ്റീലിൻ്റെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളൂ. അപ്പം ഇതൊക്കെയാണ് ഗൈസ് അപ്പോൾ ഈ വണ്ടിയുടെ എക്സ് വൈഡിൻ്റെ ഒരു മോഡിഫിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പം ഗൈസ്, അപ്പോൾ ഇത് പൊന്നൂസ് എന്നാണ് നമ്മുടെ വണ്ടിയുടെ പേര്. അപ്പോൾ 4 കോടി സ്റ്റാൻഡിൽ കിടന്ന് ഓടുന്നതാണ്. അപ്പം പുത്തങ്കാവിൽ അമ്മ എന്നൊക്കെ പേരും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പം ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് വണ്ടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതിനകത്തപ്പം വേറെ നിലവിൽ ഇപ്പോൾ റിവ്യൂ ആയിട്ട് കാണുന്നവർക്ക് 45,000 കിലോമീറ്റർ ഓടിയിട്ടും പുള്ളിക്ക് അങ്ങനെ നിലവിലൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. അല്ല, ഇത് കൂടുതൽ ഓടിച്ച ആളുകൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇന്ന കംപ്ലൈൻറ്റ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് അങ്ങനെ എന്തേലും?
അങ്ങനൊന്നും പറഞ്ഞിട്ടൊന്നും.
ആരും പറഞ്ഞിട്ടില്ല. അപ്പം ഗൈസ്, അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല കേട്ടോ. എല്ലാവരോടും ചോദിച്ചിട്ട് ആർക്കും ഒന്നും പറയാനില്ല.
കോപ്പിറൈറ്റ് അടിക്കുമല്ലോ.
അതൊന്നും കേട്ടതില്ല. നമ്മൾ അകത്ത് കയറിയിട്ടുണ്ട്. അപ്പം അകത്ത് കണ്ടോ, ഗ്ലാസ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെ കണ്ടോ, അപ്പം വെളിയിലുള്ള ഒരു വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം നമ്മൾ കാറിനകത്തിരിക്കുന്ന ആ ഒരു ഫീലുണ്ട് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കാറിൽ ഇരിക്കുന്ന ഫീല്, അതായത് നമുക്ക് ആ സൺലൈറ്റും കാര്യങ്ങളൊന്നും അങ്ങനെ അധികം അടിക്കുന്നില്ല. ഇത് കണ്ടോ, ഇവിടെ നമ്മുടെ കാറിൻ്റെ പോലെ തന്നെ ബസ്സിനൊക്കെ കൊടുക്കുന്ന പോലെ തന്നെയാണ്. ഇതിങ്ങനെ ഞെക്കിക്കൊണ്ട് നമ്മൾ സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, അപ്പം ആ സംഭവം സെറ്റാണ് കേട്ടോ. അപ്പം അതുണ്ടോ? അപ്പോൾ ലൈറ്റ് ഒരു വിഷയമല്ല. പുറകെ ഇരിക്കുന്നവർക്കാണേലും ഇപ്പം വെള്ളം വീണെന്ന് പറഞ്ഞാലും ഇപ്പം നമ്മൾ ഡ്രൈവർ വന്നിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കേണ്ട കാര്യം വരുന്നില്ല. ആ ലോക്കായിരിക്കും. ഡ്രൈവർ ഇരുന്ന് വെക്കണ്ട, അവൻ കസ്റ്റമറിനോട് അല്ല പുറകെ ഇരിക്കുന്ന അവരോട് തന്നെ പറഞ്ഞാൽ മതി. അപ്പോൾ അവർ തന്നെ തന്നെ സാധനം തുറക്കുകയോ അടയ്ക്കുകയോ ചെയ്തോളും. അപ്പം നല്ലൊരു കാറിനുള്ളിൽ ഇരിക്കുന്ന ഒരു ഫീല് നമുക്ക് ഈ ബാക്കിലത്തെ ഗ്ലാസ് ഇട്ട് കഴിയുമ്പോഴത്തേന് നമുക്ക് കിട്ടുന്നുണ്ട്. അതിലത് അടിപൊളിയാണ് കേട്ടോ. പക്ഷെ അത് കൂടുതൽ ഇങ്ങോട്ട് കൂടുതൽ വണ്ടിക്കൊന്നും ഇല്ലല്ലേ?
ആ, നമ്മുടെ എറണാകുളം ആ സൈഡൊക്കെയാണ് കൂടുതൽ.
കൂടുതൽ എറണാകുളം സൈഡിലോട്ടുള്ളവരാണ് ഈ സാധനം ചെയ്യുന്നത്, ചെയ്യുന്നുണ്ടല്ലേ.
അത് നമ്മളിവിടെയൊക്കെ ചെയ്ത് വരുന്നുണ്ട്.
പക്ഷെ ഞാനിവിടെ നിങ്ങളുടെ വണ്ടിക്കകത്താണ് കേട്ടോ ഈ സംഭവം ആദ്യം കണ്ടേ. വേറെ വണ്ടിക്കകത്തൊന്നും നമ്മളിങ്ങനെ ഗ്ലാസ് ഇട്ടേക്കുന്നത് ഇവിടെ ആരും അങ്ങനെ പറഞ്ഞും കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല. ഓക്കെ, റൂട്ട്സിൻ്റെ ഹോണാണ് കൊടുത്തേക്കുന്നത് അല്ലേ?
അതെ.
ഇപ്പോൾ റൂട്ട്സിൻ്റെ ഹോൺ കൊടുത്തിട്ടുണ്ട് അത്യാവശ്യം ഗൈസ്. അപ്പോൾ അതാണ്. അപ്പം സ്പ്രിങ് ഇട്ട് കഴിഞ്ഞിട്ട് ഉള്ള ഓടിയിലും അല്ല നോർമൽ സസ്പെൻഷനിലിട്ട് ഓടിക്കുന്നത്
പക്ഷേ അത് നമ്മൾ സ്പ്രിങ് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും മാറി കഴിഞ്ഞപ്പോൾ ഒത്തിരി വ്യത്യാസമാണ്.
ഒത്തിരി വ്യത്യാസമാണ്
ആ, അതെ. അവരവിടെ മാനുഫാക്ചർ ചെയ്യിപ്പിക്കുന്ന, അല്ലാതെ ഒരു വണ്ടിയുടെ നമുക്ക് എടുത്ത് വേറൊരു വണ്ടിയുടെ നമുക്ക് എടുത്ത് ഇത് ചെയ്ത് തരുമല്ല.
ചെയ്യിപ്പിക്കുന്നത് അല്ലേ? തരുമല്ല, ഇതിനു വേണ്ടി തന്നെ പ്രത്യേകം ചെയ്യുന്നത് അല്ലേ?
അല്ല, ആ, അവരത് പ്രത്യേകം ചെയ്യിപ്പിക്കുന്ന.
ആ അപ്പം ഗൈസ്, അപ്പം നിങ്ങൾക്ക് സ്പ്രിങ് ഇപ്പം നിലവിൽ കിടക്കുന്ന സ്പ്രിങ്ങിൽ ആർക്കെങ്കിലും ബുദ്ധിമുട്ട് കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അന്വേഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ സെപ്പറേറ്റായിട്ട് ഷോക്കും സെപ്പറേറ്റായിട്ട് അവർ ചെയ്തു തരുന്നതാണോ?
ആ, അത് രണ്ടും കൂടെ നമ്മൾ എടുക്കും.
അപ്പോൾ ഷോക്കും സ്പ്രിങ്ങും ഒരുമിച്ചാണ് വരുന്നത്,
അപ്പം നമുക്കതിനകത്ത് വേറെ വ്യത്യാസം പിന്നെ ഒന്നും ചെയ്യിപ്പിക്കണ്ട. കമ്പനി വന്നത് മാറുക, ഇത് കയറ്റി ഇടുക.
ചെയ്യിപ്പിക്കണ്ട, മാറുക. ആ ഹാ ഹാ അപ്പം പിന്നെ ഇപ്പം ചോദിക്കുക, നമ്മുടെ അപ്പോൾസറിക്ക് അപ്പം മൊത്തം എന്നായി?
അപ്പോൾസറി എല്ലാം കൂടെ ഒരു 35 രൂപ.
35,000 രൂപ അപ്പോൾസറി ആയി, 45 രൂപ ബോഡി വർക്കുമായി അല്ലേ?
ഉം.
അപ്പം അങ്ങനെയാണ് നിലവിൽ. പിന്നെ ബാക്കി നമ്മുടെ ആക്സറീസും കാര്യങ്ങളും, ആക്സറീസ് എല്ലാം അവരുടെ തന്നെ വന്നതല്ലേ?
ഉം, ഉം.
പിന്നെ അല്ലാതെ ഹോണ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അല്ലേ ഉള്ളൂ. സ്റ്റിക്കർ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത് മാത്രമേ ഉള്ളൂ,
ആ, ഞാൻ വണ്ടി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ പുറത്ത് നമ്മൾ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റിക്കർ വർക്ക് മാത്രം.
സ്റ്റിക്കർ വർക്ക് മാത്രമേ ഉള്ളൂ, അത് ചെയ്തതാണ്.
ബാക്കി എല്ലാവരും അവിടെ ചെയ്ത് തരും.
അപ്പം ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഈ എക്സ്പയറിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും. അപ്പം ഗൈസ്, അപ്പോൾ നിങ്ങൾക്കറിയാലോ, അപ്പം ബജാജിൻ്റെ വണ്ടിയെക്കുറിച്ച് സത്യം പറഞ്ഞാൽ ചോദിച്ചവർക്ക് എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. ആർക്കും ഒരു കംപ്ലൈൻറ്റ് ഇതുവരെയായിട്ട് പറയാൻ പറ്റിയിട്ടില്ല. അപ്പോൾ 25,000 ഓടിയ കുട്ടി ഡീസൽ നമ്മൾ ചെയ്തായിരുന്നു. 15,000-ന് മേളിൽ ഓടിയ നമ്മുടെ ഇതിൻ്റെ തന്നെ മറ്റേ ഇസഡ് മാക്സിമം ഇസഡിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തായിരുന്നു. അപ്പോൾ അതിനൊന്നും ആർക്കും ഒരു കംപ്ലൈൻറ്റ് പറയാൻ കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ അതിനാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഈ വണ്ടിയാണെങ്കിൽ പത്ത് 45,000 കിലോമീറ്റർ ഓടിയല്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ പറയാൻ കഴിയുമെന്ന് വെച്ചാണ് നമ്മൾ ഈ ചേട്ടനെ നമ്മൾ ഓടിച്ചിട്ട് പിടിച്ച് നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തത്. അപ്പോൾ ചേട്ടൻ്റെ അഭിപ്രായത്തിലും ബജാജിൻ്റെ ഈ ഒരു എക്സ്വൈഡ് എന്നുള്ള വണ്ടിക്ക് നിലവിൽ ഇതുവരെയായിട്ട് ഒരു കംപ്ലൈൻറ്റ് ഭാഗങ്ങളായിട്ടൊന്നും വന്നിട്ടില്ല. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആപ്പ് എടുക്കാതെ ഈ വണ്ടി എടുത്തു, മറ്റു വണ്ടികളിൽ നിന്ന് എന്താണ് ഇത് വ്യത്യസ്തമാക്കുന്നതെന്നൊക്കെ മാത്രമേ നമുക്ക് ഇതിൻ്റെ ഡ്രൈവറിനോടും അല്ലെങ്കിൽ ഇത് കൊണ്ട് നടക്കുന്ന ആളുകളോടും നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാനുള്ളൂ. അപ്പം ഗൈസ്, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഗൈസ്, നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ബൈ.
Bye bye.